ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് പാടത്തേക്കാണ് കേട്ടോ. കുറേ ആയി പോയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്ന് പാടത്തേക്ക് പോവുകയാണ്. റോട്ടിൽ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു, മഴയൊക്കെ പെയ്തിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പാടത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഓരോന്ന് വാപ്പച്ചി ഇവിടെ കുഴിച്ചിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മയിൽ അത് ഞങ്ങൾ കണ്ടപ്പോൾ പാറിപ്പോയി കേട്ടോ. പിന്നെ ഇതാണ് നമ്മളുടെ പട്ടി. വീട്ടിലത്തെ ആരെങ്ങോട്ട് പോവുകയാണെങ്കിലും പിന്നാലെ വരും കേട്ടോ. വാപ്പ ഇവിടെ തൊടിയിലേക്ക് വന്നപ്പോൾ പട്ടി പിന്നാലെ വന്നതാണ്. ഒന്നും ചെയ്യില്ല, ഒരു ഉപദ്രവമില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കും, പണി കഴിയണ വരെ അവിടെ നിൽക്കും. പിന്നെ വാപ്പച്ചിൻ്റെ ഒപ്പം പോരും. അങ്ങനെയാണ് കേട്ടോ. ഒരു ഉപദ്രവമില്ല ഇവനെയും കൊണ്ട്, പാവാണ്. പിന്നെ ഞാൻ അവിടുത്തെ ഓരോന്ന് കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടേക്കൊന്ന് ഇങ്ങനെ കണ്ട് നോക്കുകയാണ് എവിടെയാണ് കുഴിച്ചിട്ടിട്ടെന്നുള്ളത് കേട്ടോ. പ്ലാവുണ്ട്, ഇത് പ്ലാവാണ്. പിന്നെ അതുപോലെ തന്നെ റംബൂട്ടാൻ റംബൂട്ടാനുണ്ട് കേട്ടോ, അതും കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ജാതിക്കൊക്കെ ഉണ്ട് കേട്ടോ, അത് കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ ഒരു ഒരുവിധമുള്ള എല്ലാ സാധനങ്ങളും കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം അത് ചെറുതായിട്ട് വന്നിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. പിന്നെ മുരിങ്ങയുടെ കൊമ്പ് വെച്ചതായിരുന്നു, അത് മുളച്ച് അമച്ച് വന്നിട്ടുണ്ട്. ഞാൻ എന്നെ കൊണ്ട് വെറുപ്പിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ വെറുപ്പിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു പണി ഉണ്ടായിരുന്നില്ല, ഞാൻ അവിടുന്ന് ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ അതെടുത്തു. ഈ വാഴ വെട്ടുന്നതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടപ്പോൾ ഒന്ന് വെട്ടിയതാണ്. വെട്ടി മൂന്നാമത്തെ വെട്ടിന് കയ്യിലങ്ങ് പോന്നു, ഞാൻ പേടിച്ചു. പിന്നെ അത് നേരെ വാഴക്കൊല കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ
ഉമ്മ അവിടെ ഉണ്ണിത്തണ്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണിത്തണ്ടൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് പിന്നെ കുറച്ച് പോയപ്പോൾ ഇതുപോലെ ഒരു വാഴക്കൊല കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതും ഞാൻ വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരു നൊസ്റ്റാലജി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നൊട്ടങ്ങ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഞാനെടുത്ത് ഞാൻ വെറുതെ ഒന്ന് കളച്ച് നോക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായേ കൈക്കോട്ട് നല്ല ഭാരം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ കുറച്ച് ഷോക്ക് കാട്ടി അവിടെ തന്നെ വെച്ച് ഞാൻ വേറെ പണിക്ക് പോയി. ഈ ഒരു ഇതിൻ്റെ ബാക്കിൽ ഇവനെ പട്ടി കിടക്കണ ആ ഒരു വാഴയുടെ ബാക്കിലാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അവന് നമ്മൾ പിന്നാലെ വന്നിട്ടുണ്ട്. എങ്ങോട്ട് പോകുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എങ്ങോട്ട് പോകുമ്പോഴും പിന്നാലെ വരും. ഒന്നും കാട്ടൊന്നുമില്ല കേട്ടോ, പാവാണ്. ഇങ്ങനെ ബാക്കിൽ നടക്കുന്നല്ലാതെ ഒരു ഉപദ്രവമൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പോണ ഇടയ്ക്ക് കണ്ടതായിരുന്നു ഒരു പച്ച കളർ പുല്ലുക്കടെ ഒരു മഞ്ഞ കളർ സൈസ് പൂവ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്നെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.